ഇന്നത്തെ എൻ്റെ ജോലിയാണ് കിവി കട്ട് ചെയ്യൽ. നമുക്ക് പറിച്ച തോട്ടമാണ് അത്. കിവി തോട്ടം കട്ട് ചെയ്ത് കാവാത്ത് ചെയ്ത് ക്ലീനാക്കുകയാണ്. ഇതാണ് കിവിയുടെ തോട്ടം. ഒരു 10-20 ഏക്കർ തോട്ടമുണ്ട്. 2-3 സ്ഥലത്തായിട്ട് ഇങ്ങനെ 20 ഏക്കറോളം തോട്ടം വരും. കാണിച്ചു തരാം, കട്ട് ചെയ്യാത്തതും കട്ട് ചെയ്തതും എല്ലാം കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇത് 3 സ്റ്റെപ്പായിട്ടാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. 3 സ്റ്റെപ്പായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു ടീം ഇത് കട്ട് ചെയ്ത് പോവും. അപ്പം നമ്മളിപ്പോൾ ഇതെന്താണ് ചെയ്യുന്നത് വെച്ചാൽ ആ കട്ട് ചെയ്തതെല്ലാം വലിച്ച് താഴെയിട്ട് അതിൽ മറ്റേ വള്ളികളൊക്കെ ചുറ്റി പിടിച്ചിരിപ്പുണ്ടാവും. ആ ചുറ്റി പിടിച്ചിരിക്കുന്ന വള്ളികളെല്ലാം എടുത്ത് കളയും. വള്ളികളൊക്കെ എടുത്ത് കളഞ്ഞിതുണ്ട് ഇതിൻ്റെ നടുക്കിങ്ങനെ കൂട്ടും. ഇതിനിപ്പോൾ കുറച്ച് വേറെ മിഷ്യൻ വരും. മിഷ്യൻ വന്നിട്ട് ഇതടിച്ച് പൊടിയാക്കി കളയും. പൊടിയാക്കി ഇവിടെ തന്നെ ഇട്ടേക്കും. അപ്പം ഇതാണ് കിവിയുടെ തോട്ടമാണിത്. ഇതിൻ്റെ പുറകിൽ കറങ്ങുന്ന കാറ്റാടി യന്ത്രം കണ്ടോ? അതിവിടെ നൂറുകണക്കിന് അങ്ങനത്തെ കാറ്റാടി യന്ത്രമുണ്ട്. ഞാനതിൻ്റെ അടുത്തുനിന്നുള്ളത് കാണിച്ചു തരാം. ഉണ്ട് കാറ്റാടി യന്ത്രം. ഇത് നമ്മുടെ സ്ഥലത്തിനോട് തൊട്ട് ചേർന്നുള്ള കാറ്റാടി യന്ത്രമാണിത്. പക്ഷികളെല്ലാം നല്ല രസമുണ്ട്. ഇത് നൂറുകണക്കിന് കാറ്റാടി യന്ത്രങ്ങളുണ്ട് ഇവിടെ. ഇവിടെ ഇപ്പോൾ കാണുന്ന തോട്ടം, ആ കാറ്റാടി യന്ത്രം നിൽക്കുന്ന ആ സ്ഥലത്ത് ഇവിടെ കാണുന്ന തോട്ടം അതൊരു മുന്തിരിത്തോട്ടമാണ്. ചെറിയ പുതിയ തൈയാണ്, പുതിയ തൈ പിടിപ്പിച്ച് വരുന്നേ ഉള്ളൂ. അത് നമ്മുടെ അല്ല തോട്ടം, അത് വേറെയാണ് മുന്തിരിയുടെ തോട്ടം. അവിടെ കാറ്റാടി യന്ത്രം ഈ ഭാഗത്ത് മുഴുവൻ കാറ്റാടി യന്ത്രമാണ്. നൂറുകണക്കിന് കാറ്റാടി യന്ത്രമാണ്. കാരണം വെച്ചാൽ ഇവിടെ എപ്പോഴും കാറ്റുള്ള സ്ഥലമാണ്. ഈ സ്ഥലം സിറിയേൻ്റെയും ലെബനോൻ്റെയും ബോർഡറായിട്ട് വരും. ഇവിടെ സ്ഥലത്തിൻ്റെ പേര് ടെലിപ്പാലസ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നൂറുകണക്കിന് കാറ്റാടി യന്ത്രമാണ്. അവിടെ വർക്ക് നടക്കുന്നുണ്ട്. അതൊരു ചെറിയ ഇതുണ്ട്, ഒരു മല. അത് അവിടെ മിലിറ്ററിയുടെ ഒരു ക്യാമ്പ് മേഖലയാണ്. ഇവിടെ നിന്നൊക്കെ ഇടയ്ക്ക് മറ്റേ സിറിയയിലേക്കും ലെബനോനിലേക്കൊക്കെ മിസൈലൊക്കെ ഇവിടുന്ന് എയർ ചെയ്യുന്നുണ്ട്. ഇതിനത് കുറച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം. അവിടെ ഇപ്പോഴും വർക്കുകൾ നടന്നുകൊണ്ടിരിപ്പുണ്ട്, നമുക്ക് കാണാതെ. ആണ്.
അവിടെ ഇപ്പോഴും വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ തോട്ടത്തിന് ഒരു കിലോമീറ്റർ അത്രയില്ല, എന്നാലും അതിന് അടുത്താണ്. കാരണം വെച്ചാൽ ഇപ്പം നിൽക്കുന്നിടത്താണെങ്കിൽ 2 കിലോമീറ്റർ ഉണ്ട്. നമ്മുടെ തോട്ടത്തിൽ ഒരു മൂലയ്ക്ക് ചെല്ലുവാണെങ്കിൽ ഒരു കിലോമീറ്റർ അത്രയേ ഉള്ളൂ. മേളിൽ കണ്ടോ ഒരു മറ്റേ ടവറെല്ലാം കൊടുത്ത് ഒരു വിമാനമൊക്കെ ഇറക്കി വെച്ച പോലത്തെ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടോ. അവിടെ മിലിറ്ററിൻ്റെ വർക്ക് നടക്കുന്നതാണ്. ബോർഡറാണ്, ലെബനോൻ്റെയും ഇത് സിറിയയുടെയും ബോർഡറാണ്. ഞാൻ കാണിച്ചു തരാം. ഈ ഭാഗത്തേക്ക് ഇതാ ഇങ്ങോട്ടാണ് സിറിയ ഉള്ളത്. ഈ സൈഡാണ് സിറിയ ഉള്ളത്. ഈ സൈഡ് സിറിയയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ സ്ഥലമെല്ലാം പണ്ട് കാലഘട്ടങ്ങളിൽ സിറിയ ആയിരുന്നു. ഇതിപ്പോൾ ഇസ്രായേലിൻ്റെ ആയി മാറി. അതേപോലെ തന്നെ ഈ മലയുടെ ഇപ്പുറ സൈഡ്, ഈ സൈഡ് ഇത് ലെബനോനാണ്. ഇങ്ങനെ ഫുള്ള് കാറ്റാടി യന്ത്രങ്ങളാണ്. ഇത് പ്രൈവറ്റാണോ സർക്കാരിൻ്റെ ആണോ അതൊന്നും അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഫുള്ള് കാറ്റാടി യന്ത്രങ്ങളാണ്. ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്നത് പല സെക്ഷനായിട്ടാണ്. ഇവിടെ തന്നെ ഞങ്ങൾ 20 പേരുണ്ട്. അത് എല്ലാവരും ഒരുമിച്ച് നിർത്തില്ല. കാരണം വെച്ചാൽ എല്ലാവരും തമാശയും കളിച്ച് വർക്ക് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒരു 4-5 പേര് ആ രീതിയിലാണ് നിർത്തുക. അത് കഴിയുമ്പോൾ 4-5 പേര് അത് കഴിയുമ്പോൾ അടുത്ത സെക്ഷനിലേക്ക് മാറ്റി നിർത്തും. ഞാൻ ഇത് കിവിയെല്ലാം പറിച്ച് പോയതാണെങ്കിലും ഞാൻ കിവി കാണിച്ചു തരാം. അതിൽ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ പറിക്കാണ്ടിടും. കാരണം വെച്ചാൽ ഇവിടെ പണിക്ക് വരുമ്പോൾ തിന്നാനായിട്ട്. ഇത് ഇഷ്ടംപോലെ കിവിൻ്റെ അകത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. ലോട്ട് ലോട്ട് ആ ഹായ്. അതെ, തായ്ലാൻഡ് പീപ്പിളാണ്. ലോട്ട്. ആ oh good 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 top top. ഇത് എങ്ങനെയാണ് കട്ട് ചെയ്തിട്ടേക്കുന്നത് കാണിച്ചു തരാം. അത് കട്ട് ചെയ്തിട്ടേക്കുന്ന കാണിച്ചു തരാം. എന്നിട്ടാണ് അതിൻ്റെ വർക്കുകൾ പറയാൻ പറ്റുള്ളൂ. കണ്ടോ, ഒരു ടീം ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ഇടും.
വെട്ടി പിന്നെ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് പോകും. നമ്മളെന്ത് ചെയ്യും? ഇതെല്ലാം വലിച്ച് ഇതിൻ്റെ നടുക്കോട്ട് ഇതൊരു ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ക്ലിപ്പ് ഇങ്ങോട്ട് ഊരാം. ഇതുണ്ട്, ഇവിടെ ഒരു ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. ആ ക്ലിപ്പ് അങ്ങോട്ട് ഊരും. അതിങ്ങ് പോരും. അതെല്ലാം നമ്മൾ വലിച്ച് ഈ ഇങ്ങനെ നടുക്കോട്ട് അങ്ങ് ഇടും. നടുക്കോട്ടിട്ട് പിന്നെ ഇതുണ്ട്, ഇതിൻ്റെ കുറേ വള്ളിയെല്ലാം ചുറ്റി പിടിച്ചൊക്കെ നിൽക്കില്ലേ, അതെല്ലാം അഴിച്ച് നമ്മൾ കളയും. ഈ വള്ളി ചുറ്റി പിടിച്ചിരിക്കുന്ന വള്ളി കട്ട് ചെയ്ത് കളയുകയും ഊരി കളയുകയും എടുത്ത് ഒരു സ്പ്രിങ് പോലെ ഉള്ളത് മരത്തെ ചുറ്റി പിടിച്ചിട്ട് അതൊക്കെ എടുത്ത് കളയും. ഇനി നിങ്ങൾക്ക് ഞാൻ കിവി പഴം കാണിച്ചു തരാം. ഇതിൽ ഒരുപാട് മരത്തിൽ നിൽപ്പുണ്ട്. പറിച്ച സമയത്ത് ഫുള്ളായിട്ട് പറിക്കത്തില്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ പണിക്ക് വരുമ്പോൾ നമുക്ക് കഴിക്കാൻ വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു സമ്മതിക്കില്ലല്ലോ പറിക്കാനായിട്ട്. മുതലാളി പറയും മറ്റേ അകോണം അകോണം ഫുള്ളായിട്ട് പറിക്കണമെന്ന് പറയും. അപ്പോൾ എന്നാലും ഫുള്ളായിട്ടൊന്നും പറിക്കുകയില്ല. ഇനി ഇത് മറ്റേ കിവി കായ്ക്കുന്ന സമയത്ത്, നിറയെ കായുള്ള സമയത്ത് അടുത്ത വീഡിയോ കാണിച്ചു തരാം. ഇപ്പോഴത്തെ വർക്ക് കഴിഞ്ഞ ഒരു 5-6 മാസം, ഒരു 5-6 മാസമാകുമ്പോഴത്തേക്കും കായാവും. അന്നേരം ഫുൾ കായുള്ള സമയത്ത് അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. ഉണ്ടോ കിവിക്കുന്നുണ്ടോ? ഇതെല്ലാം കിവിയാണ്. നല്ല പഴുത്തു, ഇതൊക്കെ പഴുത്താണ്. നമുക്ക് മരത്തിൽ നിന്ന് പറിച്ച് തിന്നതാണ്. പറിച്ച് തിന്നാൻ എല്ലാ മരത്തിലും അത് ഉണ്ടത്. ഒരുപാട് ഒരുപാട് നിൽപ്പുണ്ട്. അതിലെല്ലാം പഴം നിൽപ്പുണ്ട്. എല്ലാ മരത്തിലും നിൽപ്പുണ്ട്. അപ്പം നമ്മൾ പോകുമ്പോൾ, വൈകുന്നേരം പോകുമ്പോൾ പറിക്കും. നമ്മുടെ അപ്പുറം ഇപ്പുറം ഉള്ളവർക്കെല്ലാം പറിച്ചിട്ട് നമ്മൾ കൊണ്ടുപോയി കൊടുക്കും. ബാക്കി നമ്മൾ കുറേ കഴിക്കും. ഇത് ഒരുപാട് കഴിക്കാനൊന്നും പറ്റില്ല. കാരണം വെച്ചാൽ ഇതെന്തോ കഴിച്ച് കഴിഞ്ഞാൽ കൗണ്ട് കൂടുന്നോ അങ്ങനെയുള്ള എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് നമ്മളധികം കഴിക്കില്ല, ദിവസം രണ്ടോ മൂന്നോ എണ്ണം കഴിക്കും. ആകെപ്പാടെ മറ്റേ ഈ നൂറുകണക്കിന് ഏക്കർ തോട്ടമുള്ളിടത്ത് ആകെപ്പാടെ വെച്ചിരിക്കുന്നത് കിവി മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഉണങ്ങിയൊക്കെ ആയിട്ട് പോകും, വെക്കാൻ പറ്റുന്നില്ല. അത് പഴുത്തത് വേഗം പോകും. ഈ കിവി മാത്രം ഇങ്ങനെ നിൽക്കും മരത്തേലാണെങ്കിൽ. എല്ലാത്തിലും കിവിയുണ്ട്. ഇപ്പോൾ ഇത് ക്ലീനാക്കിയില്ല, ഇതിപ്പോൾ ഇവിടം വരെ ക്ലീനാക്കിയതാണ്. അത് ക്ലീനാക്കാത്തതും ആക്കിയതും കാണുമ്പോൾ തിരിയും. ഇനി അടുത്ത പ്രാവശ്യം ഓരോ ഐറ്റം ഫ്രൂട്ട്സ് ആകുമ്പോൾ, ഫ്രൂട്ട്സിൻ്റെ കായാകുമ്പോൾ തൊട്ട് പൂവാകുമ്പോൾ തൊട്ടുള്ള വീഡിയോസ് ഇടുന്നതായിരിക്കും. പൂവാകുമ്പോൾ തൊട്ടുള്ള വീഡിയോകൾ ഇട്ട് തരും.
നമുക്ക് വർക്കെന്നൊക്കെ പറഞ്ഞാൽ വളരെ സുഖമായിട്ട് ഈസി ആയിട്ടുള്ള ജോലിയാണ് നമുക്കിവിടെ. ഇപ്പോൾ എന്തായാലും എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് വളരെ ഈസി. നമ്മളിവിടെ 4 മലയാളീസുണ്ട്, ബാക്കിയുള്ളത് തായ്ലാൻഡുകാരാണ്. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് ഉള്ള ജോലിയായിട്ട് ചെയ്യുന്നത്. കായികമായിട്ട് യാതൊരുവിധ അധ്വാനവും ഇല്ല, വളരെ സുഖമാണ്. മറ്റേ എന്ന് പറഞ്ഞാൽ കായികമായിട്ട് അധ്വാനമുള്ള ഒരു പണിയില്ല, എല്ലാം മെഷീൻ തന്നെയാണ് അധികം പണി. പിന്നെ ഇതുപോലത്തെ ഉള്ളത് ഈ കമ്പുകളൊക്കെ എടുത്ത് വലിച്ച് താഴ്ത്തിടുക, അങ്ങനത്തെ പണികൾ മാത്രമേ കായികമായിട്ടുള്ള പണി നമുക്കുള്ളത്. ഉണ്ടോ? നൂറ് കണക്കിനുണ്ട്. ഇത് പ്രൈവറ്റ് വ്യക്തികളുടെയാണോ അത് അറിയത്തില്ല. ഇത് ഓരോ പ്രാവശ്യം കയറുമ്പോൾ എത്ര യൂണിറ്റ് കറണ്ടായിരിക്കും ഉൽപ്പാദിപ്പിക്കുന്നല്ലേ, അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇവിടെ 24 മണിക്കൂറും കാറ്റുണ്ട്. ഈ കാറ്റ് എവിടെ നിന്നാണോ വരുന്നത് ആ ദിശയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ചേഞ്ച് ആകുന്നുമുണ്ട്. ഇതെങ്ങനെയാണ് അതിൻ്റെ സംവിധാനമൊന്നും അറിയത്തില്ല. പിന്നെ ഇനിയിപ്പോൾ ഇതെന്താ ഇതിൽ കാണിച്ചത്? ഇനി പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇസ്രായേലിലേക്ക് ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ, അഗ്രികൾച്ചർ മേഖലയിലേക്ക് ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ആർക്ക് വേണമെങ്കിലും 25-നും 44 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ ഈ ഏജൻസിക്കാർ പറയുന്നത് പോലെയുള്ള പൈസകളൊന്നും ആവശ്യമില്ല. ഇപ്പം ഗവൺമെൻറ് രീതിയിലാണെങ്കിൽ 1.5 ലക്ഷം രൂപ മതി എന്ന് പറഞ്ഞാൽ. പക്ഷേ എനിക്കറിയാവുന്ന അല്ലെങ്കിൽ ഞാൻ പിന്നെ വന്ന ഏജൻസി കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലുള്ളൊരു ആളാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പം അവരുടെ കയറിയപ്പോൾ ഇപ്പോഴും അവരാളെ കൊണ്ടുവരുന്നുണ്ട്. 6 ലക്ഷം രൂപയ്ക്കാണ് അവർ കൊണ്ടുവന്നത്. ഇപ്പോൾ എല്ലാവരും മേടിക്കുന്ന 7.5, 8 അങ്ങനത്തെ രീതിയിലുള്ള റേറ്റുകളും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അത്രയും പൈസയൊന്നുമില്ല. ഇപ്പോൾ 6 ലക്ഷം രൂപയ്ക്കാണ് അവരാളെ കൊണ്ടുവരുന്നത്. ഞാൻ വരുമ്പോൾ എനിക്ക് 6 ലക്ഷം രൂപയായി. ഇപ്പോൾ അവർ പൈസ 50 കുറച്ചിട്ടുണ്ട്. 6 ലക്ഷം രൂപയ്ക്കാണ് കൊണ്ടുവരുന്നത്. മോശമില്ലാത്ത ശമ്പളം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. എനിക്ക് ഇതിൽ കിട്ടുന്ന ശമ്പളം എന്ന് വെച്ചാൽ ഒരു മണിക്കൂറിന് 32 ഷെക്കലാണ് കിട്ടുന്നത്. ഇപ്പം ഷെക്കൽ റേറ്റ് കൂടിയിട്ടുണ്ട്. ഇന്ത്യൻ മണിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 24 രൂപയോളം വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ വരുമ്പോൾ 21 ആയിരുന്നു. ഇപ്പം യുദ്ധമെല്ലാം നിർത്തിയ സാഹചര്യത്തിൽ ഇപ്പം 24 രൂപയോളം ഷെക്കൽ റേറ്റ് ആയിട്ടുണ്ട്. പിന്നെ ആർക്കെങ്കിലും അങ്ങനെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്, വീഡിയോയ്ക്കടിയിൽ കമൻറ്റ് ചെയ്യ്. ഞാൻ വാട്സപ്പ് നമ്പർ തരാം, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ ഏജൻസിയുമായിട്ട് ഞാൻ ബന്ധപ്പെടുത്തി തരാം.
അവർ കെയർ ഗീവർമാരെ എല്ലാം കൊണ്ടുവരുന്നുണ്ട്. കെയർ ഗീവർമാർക്കെല്ലാം 18ഉം 19ഉം 20 ലക്ഷം രൂപയ്ക്കാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. അവർ ഇതെല്ലാത്തിനും സെയിം റേറ്റിലാണ് അവർ കൊണ്ടുവരുന്നത്. എല്ലാത്തിനും 6 ലക്ഷം രൂപ. കെയർ ഗീവർമാരായിട്ട് വരുന്നവർ സാധാരണ മറ്റേ ഈ ഏജൻസി വഴി വരുന്നവർ സാധാരണ നേഴ്സിങ് ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ലാത്തവരായിരിക്കും അങ്ങനെ വരുന്നത്. പക്ഷേ ഇവർ കൊണ്ടുവരുന്നത് നേഴ്സിങ് പഠിച്ചവരെയാണ് കൊണ്ടുവരുന്നത്. ജനറൽ നേഴ്സിങ്ങോ BSc നേഴ്സിങ്ങോ എല്ലാം പഠിച്ചവരെയാണ് ഈ ഏജൻസി കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് 6 ലക്ഷം രൂപയ്ക്ക് കൊണ്ടുവരുന്നത്. കാരണം വെച്ചാൽ സർക്കാർ അംഗീകൃതമായിട്ടുള്ള ഏജൻസിയാണ്. ഏജൻസി മുഖാന്തരം വരുമ്പോൾ 6 ലക്ഷം രൂപയാവുള്ളൂ. ഇല്ലെങ്കിൽ ആണുങ്ങൾക്ക് ഇവിടെ 19 ലക്ഷം 20 ലക്ഷം രൂപയ്ക്കാണ് ഓരോ ഏജൻസിക്കാർ പറയുന്നത്. എന്ത് പൈസയാണെന്ന് അറിയത്തില്ല പറയുന്നത്. പക്ഷേ ഇവർ 6 ലക്ഷം രൂപയ്ക്കാണ് കെയർ ഗീവേഴ്സിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ വരാൻ താല്പര്യമുള്ളവരും വീഡിയോയ്ക്കിടയിൽ കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. എനിക്ക് തോന്നുന്നത് ഈ കെയർ ഗീവറിൻ്റെക്കാളും കുറച്ചുകൂടി പൈസ കൂടുതൽ കിട്ടുന്നത് ഈ അഗ്രികൾച്ചർ മേഖല, കൺസ്ട്രക്ഷൻ മേഖലയിലാണെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്കിപ്പോൾ നമുക്ക് ശരാശരി 10 മണിക്കൂറേ വർക്ക് കിട്ടുന്നുള്ളൂ. അതിൻ്റെ കാരണം ഫ്രൂട്ട്സ് എല്ലാം കഴിഞ്ഞല്ലോ. ഫ്രൂട്ട്സ് പറിക്കുന്ന സമയത്ത് നമുക്ക് 12 മണിക്കൂർ വർക്കുണ്ട്. അപ്പോൾ നമുക്ക് 32 രൂപ മണിക്കൂറിനും 12 മണിക്കൂർ വർക്ക് കിട്ടുമ്പോൾ 8 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള 4 മണിക്കൂറിന് ഫസ്റ്റത്തെ 2 മണിക്കൂറിന് നമുക്ക് 38 രൂപയും പിന്നത്തെ 2 മണിക്കൂർ 45 രൂപയും കിട്ടുന്നുണ്ട്. അപ്പോൾ ശരാശരി നല്ലൊരു 6-7 മാസം നമുക്ക് ഫ്രൂട്ട്സിൻ്റെ സീസണാണ്. ആ മാസങ്ങളിൽ നല്ലൊരു പൈസ കിട്ടും. എന്ന് പറഞ്ഞാൽ ഒരു 2 മാസമേ ആയിട്ടുള്ളൂ കിവി പറിച്ച് നിർത്തിയിട്ട്. നമ്മൾ മെയ് മാസം തൊട്ട് ഫ്രൂട്ട്സ് പറിക്കാൻ തുടങ്ങും. ഫസ്റ്റിൽ പറിക്കുന്നത് ചെറിയാണ്. ചെറി കഴിഞ്ഞാൽ ആപ്രിക്കോട്ട്, ആപ്രിക്കോട്ട് കഴിഞ്ഞാൽ അന്നത്തേക്ക് പിന്നെ പീച്ച്, അപ്പൂഷേക്ക്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വെറൈറ്റി പേരുകളാണ്, നമുക്കറിയത്തില്ല ഇവിടെ പറയുന്നത്. ഞാൻ ഇവിടെ വന്നിട്ട് കണ്ട ഐറ്റംസാണ്. ചൈന പ്ലം, ചൈന പ്ലം എന്ന് അത് നമ്മുടെ കാശ്മീരിലുണ്ട്. കാശ്മീരി പ്ലം എന്നും പറയുന്നുണ്ട്. ഒരു യെല്ലോ കളറിലൊരു പഴമാണ്. നമ്മൾ ഇവിടെ തന്നെ ഒരു 15 ഐറ്റം ഫ്രൂട്ട്സ് ഉണ്ട്. അത് എല്ലാത്തിൻ്റെയും പേര് പോലും എനിക്ക് അറിയത്തില്ല. അത് ഓരോ സെക്ഷനിൽ തന്നെ 2ഉം 3ഉം സൈസ് സാധനമുണ്ട്. അപ്പോൾ അപ്പുഷേക്ക് എന്ന് പറഞ്ഞാൽ അപ്പുഷേക്ക് തന്നെ 2-3 സൈസുണ്ട്. പീച്ച് ഒരുപാട് സൈസ് പീച്ചുണ്ട്. ചൈന പ്ലം അല്ല പ്ലം ഒക്കെ ആണെങ്കിൽ ഒരുപാട് സൈസുണ്ട്. യെല്ലോ, പച്ച കളറ്, നീല കളറ്, ചുവന്ന കളറ്, കറുത്ത കളറ്, എല്ലാം ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഒരുപാട് ഒരു വെറുതെ നിന്നിട്ട് നീണ്ടുപോയില്ലേ. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താല്പര്യമുള്ളവർ വീഡിയോ കാണുക, കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താല്പര്യമുള്ളവർ, ഞാൻ അതിനൊന്നും നിർബന്ധിക്കുന്നില്ല. കാരണം വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണോ വേണ്ടതൊക്കെ അത് അവനവൻ്റെ ഇഷ്ടമാണ്. അടുത്ത വീഡിയോ കാണണോ വേണ്ടയോ എന്നൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല.
ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുവാണ്. ഞാൻ അടുത്ത വീഡിയോ ഇനി ഞാൻ വേറെ നോക്കട്ടെ, ഏതാണ് അടുത്ത സൈറ്റ് ഏതാണെന്ന് നോക്കിയിട്ട് അടുത്ത വീഡിയോ. ഈ ഒരു സൈറ്റിൽ തന്നെ വന്നിട്ട് എല്ലാം അത് തന്നെ കാണിച്ച് വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അടുത്ത സൈറ്റിൽ ഏതാണെന്ന് നോക്കട്ടെ. അപ്പോൾ നാളെ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ട് തരാം. ഓക്കെ.